നമസ്കാരം. പിടവൂർ ബദരിയ മുസ്ലിം ജമാഅത്ത് സ്വലാത്ത് മജ്ലിസ് വാർഷികവും മതപ്രഭാഷണവും നടത്തി. kothamangalam താലൂക്കിലെ പിടവൂർ ബദരിയ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് സ്വലാത്ത് മജ്ലിസ് വാർഷികവും മതപ്രഭാഷണവും ദുആ സമ്മേളനവും നടന്നത്. ഹിദായത്തുൽ ഇസ്ലാം മദ്രസ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ജമാഅത്ത് പ്രസിഡന്റ് നിസാർ ഈറക്കൽ അധ്യക്ഷത വഹിച്ചു. ദുആ മജ്ലിസ് ബദരിയ ജുമാ മസ്ജിദ് ഇമാം സിദ്ദിഖ് റഹ്മാനിയും ദുആ മജ്ലിസ് ഖാലിദ് ഉസ്താദ് പാനിപ്രയും നേതൃത്വം നൽകി. തുടർന്ന് അൽ ഫാഹിൽ മാഹിൻ മന്നാനി വെമ്പായത്തിന്റെ മതപ്രഭാഷണവും നടന്നു. അറക്കൽ നിയാസ് ചികിത്സാ സഹായ നിധിയിലേക്ക് പിടവൂർ സൗഹൃദ കൂട്ടായ്മ നൽകിയ ഒരു ലക്ഷം രൂപ ചടങ്ങിൽ ഏറ്റുവാങ്ങി. ജമാഅത്ത് സെക്രട്ടറി അജിംസ് ബ്ലാങ്കര, അസിസ്റ്റന്റ് ഇമാം ഷെരീഫ് ഉസ്താദ് തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേർ പങ്കെടുത്തു.
മണിമാരൻ മഹാനായ മുഹമ്മദ് മഹാരത്നമേ എന്നും കിനാവിലായി ദർശിക്കാൻ വിധി കൂട്ടല്ലാ. മദീനത്തൽ മടിയിലായി മയങ്ങുന്ന മണിമാരൻ മഹാനായ മുഹമ്മദ് മഹാരത്നമേ എന്നും കിനാവിലായി ദർശിക്കാൻ വിധി കൂട്ടല്ലാ.